തൃപ്രയാർ കേന്ദ്രമാക്കി പ്രവർത്തനമാരംഭിക്കുന്ന പി.ജയചന്ദ്രൻ ഫൗണ്ടേഷന്റെ പ്രഥമ യോഗം സീരിയൽ നടൻ ഷൈജൻ ശ്രീവത്സം ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷനായി. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വലപ്പാട് ഏങ്ങൂർ ക്ഷേത്രം ഹാളിൽ ചലച്ചിത്ര സംവിധായകൻ കമൽ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്യും. വിനീത് സതീശൻ വടശ്ശേരി, പ്രശാന്ത് വടൂക്കര, ശ്വേത രഞ്ജീഷ്, സജിത, ജനറൽ കോർഡിനേറ്റർ ജയചന്ദ്രൻ മാസ്റ്റർ, ഖജാൻജി പ്രീതി കഴിമ്പ്രം എന്നിവർ സംസാരിച്ചു.
ആ, നമ്മുടെ ഈ സൗഹൃദ കൂട്ടായ്മയുടെയും ആ, പിന്നെ നമ്മുടെ പി.ജയചന്ദ്രൻ ഫൗണ്ടേഷൻ, പി.ജയചന്ദ്രൻ ഫൗണ്ടേഷനെ കുറിച്ച് പറയുമ്പോൾ ജയചന്ദ്രനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും അടുത്തറിയുന്നത്. കാരണം എന്നേക്കാൾ അടുപ്പമുള്ളവരാണ് എന്റെ അഭിമുഖമായിട്ടിരിക്കുന്ന എല്ലാ ആ, പാട്ടുകാരായാലും പാട്ടുകാരികളായാലും. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹം എങ്ങനെ ബിഹേവ് ചെയ്യണു, അദ്ദേഹം ഒരു സ്റ്റുഡിയോയിൽ വന്നാൽ അദ്ദേഹത്തിനോട് നമ്മൾ ചോദ്യം ചോദിച്ചാൽ അനുഭവസ്ഥരൊക്കെ ഉണ്ടാവും ഇവിടെ എല്ലാവരോടും. ജയചന്ദ്രേട്ടൻ മീശ വെക്കാത്ത കാലത്ത്.